നിങ്ങൾ കേൾക്കുന്നത് Gora നോവൽ. രചന Rabindranath Tagore. വിവർത്തനം ഡോക്ടർ കെ സി അജയകുമാർ. ശബ്ദം നൽകുന്നത് Jayalakshmi. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. Vinayan. ഹിന്ദുമതത്തിന്റെ സ്ഥിതി അത്രയ്ക്ക് സങ്കീർണമായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അതിനെ മോചിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. കാറ്റിനും വെളിച്ചത്തിനും വേണ്ടി വീടിന്റെ ജനലുകളും വാതിലുകളും വലുതാക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ ആരെങ്കിലും ദേഷ്യപ്പെട്ട് കെട്ടിടം തന്നെ ഇടിച്ചു നിരത്താൻ ആഗ്രഹിക്കുമോ? Gora. സാധന അനുഷ്ഠിക്കൂ. മനസ്സിൽ ദൃഢമായ വിശ്വാസമുണ്ടെങ്കിൽ കടുത്ത സാധനയിൽ തന്നെ സുഖം കിട്ടും. നമ്മുടെ ദേശസ്നേഹികളുടെ ഇടയിൽ ശരിയായ ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് അവർക്ക് സ്വയമോ മറ്റുള്ളവരുടെ മുന്നിലോ ശക്തമായി വാദിക്കാനാവുന്നില്ല. കുബേരൻ തന്നെ അവർക്ക് വരമേകാൻ വന്നാൽ അവർ വൈസ്രോയിയുടെ വേലക്കാരന്റെ ബെൽറ്റിലെ പിച്ചള ബക്കിളിനേക്കാൾ അധികമൊന്നും ആവശ്യപ്പെടാനുള്ള ധൈര്യം പോലും കാട്ടില്ല. അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് വലിയ ആശയുമില്ല. ഭാഗം ഒന്ന്. ശ്രാവണമാസ പുലരി. പെരുമഴയുടെ കാലത്തെ ആ പ്രഭാതത്തിൽ മഴമേഘങ്ങൾ പെയ്തൊഴിഞ്ഞു. തെളിഞ്ഞ വെയിലിൽ കൽക്കത്ത നഗരം തിളക്കമാർന്നിരുന്നു. പാതകളിൽ കുതിരവണ്ടികൾ നിരന്തരം ഓടിക്കൊണ്ടിരുന്നു. വഴിയോര കച്ചവടക്കാർ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. ഓഫീസുകളിലും കോളേജുകളിലും കോടതിയിലുമൊക്കെ പോകേണ്ടവർക്കായി വീടുകളിൽ മീനും ചോറും ചപ്പാത്തിയുമൊക്കെ തയ്യാറായിക്കൊണ്ടിരുന്നു. അടുക്കളകളിൽ നിന്ന് അടുപ്പ് കത്തിക്കുന്നതിന്റെ പുക ഉയർന്നുകൊണ്ടിരുന്നു. ഇത്രയും വലിയ പാഷാണഹൃദയയായ തിരക്ക് പിടിച്ച കൽക്കത്ത നഗരത്തിലെ നൂറുകണക്കിന് പാതകളിലും തെരുവുകളിലും സുവർണ കിരണങ്ങൾ ഇന്ന് അപൂർവമായ ഒരു പുതു യൗവനത്തിന്റെ ഉത്സാഹത്തോടെ ചിതറി വീഴുകയാണ്.
വിനയഭൂഷൺ വീടിന്റെ രണ്ടാമത്തെ നിലയിലെ വരാന്തയിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് താഴെ വഴിപോക്കരെ കാണുകയായിരുന്നു. കോളേജിലെ പഠനം അവസാനിച്ചിട്ട് ഏറെ ദിവസങ്ങളായി. എങ്കിലും ലോകജീവിതവുമായി അധികം പരിചയം നേടാനായിട്ടില്ല. സമ്മേളനങ്ങളുടെയും സംഘങ്ങളുടെയുമെല്ലാം നടത്തിപ്പിലും വർത്തമാനപത്രങ്ങളിൽ എഴുതുന്നതിലും താൽപ്പര്യം കാട്ടിയിരുന്നുവെങ്കിലും അതിൽ തീർത്തും ഇഴുകിച്ചേർന്നുവെന്ന് പറയാനാവില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ ഇന്ന് രാവിലെ എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കാനാവാതെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അടുത്ത വീടിന്റെ മേൽക്കൂരയിൽ എന്തിനോ വേണ്ടി മൂന്ന് നാല് കാക്കകളിരുന്ന് കാ കാ എന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. വീടിന്റെ വരാന്തയുടെ മൂലയിൽ കൂടുണ്ടാക്കുന്നതിൽ മുഴുകിയ ഇണക്കിളികൾ കൊഞ്ചലുകളോടെ പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അനേകം അസ്പഷ്ടമായ ശബ്ദങ്ങൾ വിനയന്റെ മനസ്സിൽ പലവിധ ഭാവതലങ്ങളെ തഴുകിയുണർത്തി. അടുത്തുതന്നെ ഒരു കടയുടെ മുന്നിൽ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളണിഞ്ഞ ഫക്കീർ നിന്നു പാടാൻ തുടങ്ങി. പേരറിയാത്തൊരു പക്ഷി പറന്നു കൂടിനുള്ളിലേക്കും പുറത്തേക്കും, പിടിക്കാനായാൽ അർപ്പിക്കും ഞാനെൻ മനസ്സിൻ വിലങ്ങതിൻ പാദങ്ങളിൽ. ഫക്കീറിനെ വിളിച്ച് അറിയപ്പെടാത്ത ഏതോ കവിയുടെ ആ ഗാനം എഴുതിയെടുക്കണമെന്ന് വിനയന് തോന്നി. എങ്കിലും തണുപ്പുണ്ടെങ്കിലും പുതപ്പ് വലിച്ചു മൂടാൻ മടിക്കുന്നതുപോലെയുള്ള ആലസ്യം കാരണം ഫക്കീറിനെ വിളിച്ചതുമില്ല, ആ വരികൾ എഴുതിയെടുത്തതുമില്ല. അജ്ഞാതനായ കവിയുടെ ആ വരികൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്തു. അയാളുടെ വീടിന്റെ നേരെ മുന്നിൽ അപ്ര
Sample complete. Ready to continue?